ദാ നോക്ക്, ആ വരുന്ന ആളല്ലേ ബോംബ് കേസിലെ കക്ഷി?
ശരിയാ, അയാൾ തന്നെ.
നമുക്കൊന്ന് വാരിയാലോ?
ഓ yes.
Hello bomb. Bombay, ബാഗിൽ എന്താ പുതിയ വല്ല ബോംബാണോ?
ഓ, വലിയൊരു ബോംബുണ്ട്, എന്ത് വേണോ? പെണ്ണ അധികം വളയല്ലേ, പഴുത്തു.
Hello bomb.
Bomb നിന്റെ
കൊള്ളാം, നന്നായിട്ടുണ്ട്. നാട്ടുകാർക്ക് കളിയാക്കി വിളിക്കാൻ ഒരു വട്ടപ്പേരായി ബോംബ്. പക്ഷേ ഞാൻ അങ്ങനെ വിളിക്കില്ല കേട്ടോ. എനിക്കിഷ്ടം ആ കുസൃതി പേരാ, കുട്ടിക്കൊരങ്ങാന്ന്.
മതി, കുറെ നേരമല്ലോ കിടന്ന് ചിലക്കാൻ തുടങ്ങിയിട്ട്. ഇത് പറയാനാണോ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് കൂട്ടിക്കൊണ്ടു?
ഏയ്, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്.
ഒരിക്കൽ വന്ന് കുറെ കത്തി വെച്ചിട്ട് പോയതല്ലേ? തന്തപ്പടി സിംഗപ്പൂരിൽ പണം കൊയ്യുന്നതും പൂത്തുമ്പിയെ പോലെ പറന്ന് നടക്കുന്നതൊക്കെ. ഇനിയും വല്ലതും പറയാനുണ്ടെങ്കിൽ വേഗം പറഞ്ഞു വിലക്കി.
ഉണ്ട്, ഒത്തിരി ഒത്തിരി ഉണ്ട്. ആട്ടെ, ഇനി എന്താ ഹൈദറിന്റെ പരിപാടി?
ഇനി എന്ത് പരിപാടി? നാട്ടിലേക്ക് തിരിച്ചു പോകണം, അത്ര തന്നെ.
തിരിച്ചു പോകാനോ? അപ്പൊ ഞാനീ കഷ്ടപ്പെട്ടതും പുറകെ നടന്നതും ഒക്കെ
താൻ എന്തിനാ ഞങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്?
ഞങ്ങളുടെയോ? ഹൈദറിന്റെ പുറകെയല്ലേ ഞാൻ വന്നത്? ഹൈദറിന്റെ മാത്രം. വെറുതെ ഒന്ന് അഭിനന്ദിക്കാൻ വന്നതാണെങ്കിലും ആദ്യം കണ്ടപ്പോ തന്നെ ഹൈദറിനെ എനിക്കിഷ്ടമായി. ഉരുളയ്ക്ക് ഉപ്പേരി പോലുള്ള മറുപടികളും ചുറുചുറുക്കും എല്ലാം എല്ലാം എനിക്കിഷ്ടമായി. പോരെങ്കിൽ കോഴിക്കോട്ട് പുത്തനങ്ങാടിയിൽ റൂഹിയ മൻസിൽ റൂഹിയ ബീവിയുടെയും ഇബ്രാഹിം സേട്ടിന്റെയും ഏക മകൾ സെറീനയ്ക്ക് ഈ ഹൈദരൂട്ടി ഇഷ്ടപ്പെടാൻ മറ്റെന്ത് യോഗ്യതയാ വേണ്ടത്? ഓർമ്മ വയ്ക്കുന്നതിന് മുൻപ് എന്നോ എവിടെ വെച്ചോ നഷ്ടപ്പെട്ട ഉമ്മയുടെയും ബാപ്പയുടെയും പുന്നാര മകൾ സെറീന അവിടുന്ന് കോവിൽ പാളയത്തെ അനാഥാലയത്തിലെത്തിയതും ഒടുവിൽ സിംഗപ്പൂരിലെ കോടീശ്വരനായ ബാരിസ്റ്റർ മഹേന്ദ്രവർമ്മയുടെ ദത്തുപുത്രിയായതുമെല്ലാം ഒരു പഴങ്കഥ.
സത്യമാണോ ഈ പറയുന്നത്?
അതെ, വാതോരാതെ സംസാരിക്കും, വാലും തലയില്ലാതെ സംസാരിക്കും. എന്നാലും സത്യമല്ലാത്തതൊന്നും നന്ദിത പറയില്ല. ഇത് സത്യം.
സോറി, ഒന്നും അറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി.
വേണ്ട, സിമ്പതിയൊന്നും എന്നോട് വേണ്ട. സിംഗപ്പൂരിലേക്ക് മടങ്ങും വരെയെങ്കിലും ഈ ചങ്ങാത്തം, അത് മാത്രം. ജീവിതകാലം മുഴുവൻ അത് കിട്ടുമെങ്കിൽ അത്രയും സന്തോഷം. മടങ്ങിപ്പോകരുതെന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. അഭ്യർത്ഥിക്കലേ നിവൃത്തിയുള്ളൂ. തീരുമാനിക്കേണ്ടത് ഹൈദരാണ്. വരട്ടെ.
സെറീന,
നോ, സെറീനയല്ല, നന്ദിത. പേരിനൊപ്പം തലയും വാലും ഒന്നുമില്ലാത്ത വെറും നന്ദു.
സോറി കേട്ടോ, ഞാൻ കുറച്ച് ലേറ്റായി. പവി വന്നിട്ട് ഒത്തിരി നേരമായോ?
എന്താ വിളിച്ചേ? പവിന്നോ?
അതെ. എന്താ ഇഷ്ടമായില്ലേ?
ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി. മാനസികമായി ഒത്തിരി അടുപ്പമുള്ളവർ മാത്രമേ എന്നെ അങ്ങനെ വിളിക്കാറുള്ളൂ.
ഓഹോ, അപ്പൊ അടുപ്പമുള്ളവര് വേറെ ഉണ്ടല്ലേ?
അയ്യോ, അത് പിന്നെ അടുപ്പമെന്ന് പറഞ്ഞാല് നമ്മൾ തമ്മിലുള്ളതുപോലെ ഇങ്ങനത്തെ അടുപ്പമല്ല.
എങ്ങനത്തെ?
അപ്പോ ഇങ്ങനത്തെ ഇത്ര ക്ലോസ് ആയിട്ടുള്ള ഇങ്ങനത്തെ അടുപ്പം
അതാ ചോദിച്ചത് എങ്ങനത്തേന്ന്.
അല്ല, അത് ഞാൻ ഉദ്ദേശിച്ചത് അടുപ്പമുള്ള ഈ ആൺ ഫ്രണ്ട്സിനെ കുറിച്ചാ.
അപ്പോ ആദ്യമായിട്ട് അടുക്കുന്ന ഒരു പെണ്ണ് ഞാനാണല്ലേ?
ഏ സത്യം.
Thank God, എന്റെ ഭാഗ്യം.
ഏ
നോ, ഭാഗ്യമല്ല, വിധി, ദൈവവിധി. അല്ലെങ്കിൽ വെറുതെ ഒന്ന് അഭിനന്ദിക്കാൻ വന്ന എനിക്ക് ആദ്യം കണ്ടപ്പോ തന്നെ മറ്റാരോടും തോന്നാത്തൊരടുപ്പം പവിയോട് മാത്രം എന്തേ തോന്നിയത്?
ഞാനും അത് ആലോചിക്കായിരുന്നു, എന്താ അങ്ങനെ തോന്നിയത്?
ആ, എനിക്കറിയില്ല. കാണാനൊക്കാത്ത പറയാനൊക്കാത്ത എന്തോ ഒന്ന് പവിയിലുണ്ട്. പെൺകുട്ടികളുടെ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റിക്കുന്ന എന്തോ ഒന്ന്. ഏയ്,
ഏ ഏ
എന്താ ആലോചിക്കുന്നത്?
അത് എന്റെയും ഹൃദയമിടിപ്പിന്റെ താളം തെറ്റി തുടങ്ങി.
സത്യം?
സത്യം.
ഇനി എന്താ പവിയുടെ പരിപാടി?
അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ചില പദ്ധതികളൊക്കെ മനസ്സിലുണ്ട്. എന്താ?
പറയാം, അതിനുള്ള അധികാരം ഉണ്ടെങ്കിൽ.
അധികാരമുണ്ട്, പറഞ്ഞോളൂ.
പവി എന്നെ വിട്ടു പോകരുത്.
ഏ
സിംഗപ്പൂരിലേക്ക് മടങ്ങി പോകും വരെ ഈ ചങ്ങാത്തം അതെങ്കിലും എനിക്ക് വേണം. ജീവിതകാലം മുഴുവൻ അത് കിട്ടുമെങ്കിൽ അത്രയും സന്തോഷം. തീരുമാനിക്കേണ്ടത് പവിയാണ്.
ജീവിതകാലം മുഴുവൻ. അപ്പൊ മാരേജ് ആണല്ലേ ഉദ്ദേശം? നന്ദു, നന്ദു, പിന്നെ ജീവിതകാലം മുഴുവൻ എന്ന് പറയുമ്പോ ഏ ഉറപ്പാ?
മരണം വരെ ഉറപ്പ്. വരൂ പവി, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ആ ഉറപ്പായി.
എന്തു പറ്റി?
അത് പിന്നെ
ഏ,
ഞാനൊന്ന് ആലോചിക്കേ. ഒരു കാര്യം ചെയ്യൂ നന്ദു, പൊയ്ക്കോളൂ. ഏ മാരേജിന് മുമ്പൊക്കെ നമ്മളിങ്ങനെ ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് തെറ്റല്ലേ? പൊയ്ക്കോളൂ.
Okay, bye.
Okay, bye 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 bye, പൊയ്ക്കോളൂ. മറ്റേക്കാലും പൊട്ടി റോഡിലിടേണ്ട ടാറി കാറിന്റെ അടുത്ത് കൊണ്ടിട്ട കോൺട്രാക്ടർ.
No, ഇനി നീ കുടിക്കരുത്. You have already taken more than five pegs. ഇപ്പോ തന്നെ നീ ഓവറാണ്.
ഛേ, ഓവറോ? ഞാനോ? ഇല്ല സായിപ്പേ, ഈ ഉണ്ണികൃഷ്ണൻ ഇനി ഒരിക്കലും ഓവറാവില്ല. ജീവിച്ചത് മതിയായി മരണത്തെ പുൽകാൻ തീരുമാനിച്ചിറങ്ങിയ ഈ എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച സായിപ്പാണ്. സായിപ്പ് പറഞ്ഞാ ശരി, ജീവിതം സുഖിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്.
Correct, you got it.
ഇനി സായിപ്പിനോട് ഞാനൊരു സത്യം പറയട്ടെ.
Tell me, tell me.
എന്റെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളാൻ എനിക്കൊരു കൂട്ട് കിട്ടി സായിപ്പേ, ഒരു കൂട്ടി നിലങ്കിളി.
കൂട്ടിനിലം കിളിയോ?
ആ,
മെയിൽ കിളിയോ അതോ ഫീമെയിൽ കിളിയോ?
പെൺകിളി. അല്ലല്ല, ആൺകിളി. ആണായാലും പെണ്ണായാലും ഒരു കിളി. ആ, തൽക്കാലം അത്രേ അറിഞ്ഞാ മതി. പക്ഷെ സായിപ്പ ഞാൻ ചോദിച്ചത് തരുമോ?
എന്ത്?
കണ്ടോ കണ്ടോ, സായിപ്പത് മറന്നു. എന്നെ പറ്റിക്കരുത്. വില്യംസിന്റെ ഡിക്രൂസിന്റെ കയ്യിൽ നിന്ന് സായിപ്പിനെ രക്ഷിച്ച എനിക്ക് മൂന്ന് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞില്ലേ?
Yes, yes, I remember. Look here my boy, അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ മൂന്ന് ലക്ഷമല്ല, എന്റെ സർവ സ്വത്തുക്കളും നിനക്ക് ഞാൻ എഴുതി തരും. You are my boy.
സായിപ്പേ, സായിപ്പേ, എന്റെ പൊന്ന് സായിപ്പേ, my darling സായിപ്പേ.
എന്താ എന്താ ഇത് നീ?
അയ്യേ, ഈ ഏ അയ്യോ,
അങ്ങോട്ടെറിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങനെ. ആ കാല് ഉളുക്കിയല്ലോ. അമ്മേ. ആഹാ. ഓഹോ. സത്യമാണോ നന്ദു പറഞ്ഞത്? എന്നെ അത്രയ്ക്കിഷ്ട? ഈ ജീവിതകാലം മുഴുവനും മാത്രമല്ല നന്ദു, അടുത്ത ജന്മത്തിലും ഉണ്ടാകും ഈ ചങ്ങാത്തം. I love you love you love you love you തന്നാളേ, ഉള്ളത്തെ അള്ളി അള്ളി തന്നാളേ.
അങ്ങനെ പൗഡർ ഇട്ടില്ല എന്ന കംപ്ലൈന്റ് ഒരു ലേഡീസും ഇനി പറയാൻ പാടില്ല. ഇത് ഇതിനൊക്കെ കൊള്ളാവൂ.
സെറീന, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. സിംഗപ്പൂരിലേക്ക് മടങ്ങും വരെ മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ഞാൻ സെറീനോടൊപ്പം ഉണ്ടാവും. സത്യം.
I love you love you love. നീ പോയില്ലടാ.
എവിടെ
എവിടെ? നിന്നോട് ആരാ പറഞ്ഞു ഇതൊക്കെ എടുത്ത് തേക്കാൻ?
പവിത്ര? നീ എന്നോട് ക്ഷമിക്കണം.
പവിത്രന്റെ ക്ഷമിക്കാം.
വിടൂലടാ, ഞാനിതൊരിക്കലും നിന്നോട് ചെയ്യാൻ പാടില്ലാത്തായിരുന്നു.
എന്ത്?
ആപത്ത് കാലം മുഴുവൻ നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊരു നല്ല കാലം വന്നപ്പോ നിന്നെ തനിച്ചാക്കിയിട്ട് എനിക്ക് എങ്ങനെ മനസ്സ് വന്നു? ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് ഇതോർത്ത് ഒരുപാട് കരഞ്ഞടാ പവിത്ര.
കരഞ്ഞോടാ നീ?
സത്യമായി
ആ വാ. സാരമില്ല ഹൈദറേ, സാരമില്ല. നിന്റെ സ്നേഹത്തിന്റെ ആഴം എനിക്ക് മനസ്സിലായടാ. എനിക്കിപ്പോ നിന്നോട് ഒരു ദേഷ്യമല്ല.
എനിക്കുമില്ല.
എന്റെ ഹൃദയം നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ വിങ്ങിപ്പൊട്ടുക. നീ പൊയ്ക്കോ, ഇപ്പൊ തന്നെ നീ വീട്ടിലേക്ക് പൊയ്ക്കോ. ഞാൻ നിന്നെ ഇനി തടസ്സപ്പെടുത്തില്ല.
ഇല്ല, ഞാൻ പോവില്ല.
നീ പോണം, നീ പോണം.
ഇല്ല പവിത്ര, നിന്നെ വിട്ട് ഞാൻ പോവില്ല. ഞാൻ പോവില്ല എന്ന്
ഹൈദറെ, ഞാനാ പറയുന്നത്, ഇപ്പൊ തന്നെ നീ വീട്ടിൽ പൊയ്ക്കോണം.
പവിത്ര, ഞാനാ പറയുന്നത്, ഞാൻ പോവില്ല.
നീ പോകില്ല. അപ്പൊ നീ പോകില്ലല്ലേ?
ഇല്ല.
നിന്നെ ഇവിടെ നിന്ന് പൊക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടടാ.
ആ
ഇത്രയും നാൾ ഈ വീട്ടിൽ നിനക്ക് അഭയം തന്ന പാവം സായിപ്പിന് ഒരു ആപത്ത് വന്നപ്പോ പൊടിയും തട്ടി പോയവല്ലടാ നീ. ഇനി നിന്നെ കൺവെട്ടത്ത് കണ്ട വെടിവെച്ചുവല്ലോ എന്നാ സായിപ്പ് പറഞ്ഞിരിക്കുന്നത്.
എടാ, സായിപ്പിനെ രക്ഷിക്കാനെന്ന പേരും പറഞ്ഞ് മറ്റൊരു ലക്ഷ്യവുമായിട്ടല്ലടാ നീ ഇവിടെ ചടഞ്ഞുകൂടി കിടക്കുന്നത്.
എന്ത് ലക്ഷ്യം?
സ്വന്തം വീട്ടുകാർ പോലും തഴഞ്ഞിട്ടിരിക്കുന്ന നിലയ്ക്ക് ഇനിയുള്ള കാലം സായിപ്പിനെ പറ്റിച്ച് ഇവിടെ കഴിയാനല്ലടാ നിന്റെ പരിപാടി.
ആ, അത് തന്നെയാണ് എന്റെ പരിപാടി, അത് തന്നെ.
അതല്ലേ നിന്റെ പരിപാടി? എന്നാൽ ഇന്നത്തോടുകൂടി ആ പരിപാടി സായിപ്പിനോട് പറഞ്ഞാൽ പൊളിച്ചു തരാം.
നീ പൊളിക്കുമല്ലടാ പുല്ലേ.
നിന്നെ ഞാൻ ഇന്ന് പുറത്താക്കൂടാ.
നീ എന്നെ പുറത്താക്കൂലേ? അതിനു മുമ്പ് നിന്നെ ഞാൻ അകത്താക്കൂടാ.
നീ എന്നെ ഞൊട്ടും.
ഞെട്ടണ്ട, നിന്നെ ഞാൻ തട്ടും. ഏ
സായിപ്പേ, റെഡി, എവറിത്തിങ് റെഡി.
എന്ത് രതിയെന്ന്?
കണിമംഗലം ഗ്രാമം മുഴുവൻ ഗുണ്ടകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു.
ഊന്തകളോ? എന്തിന്?
ഗുണ്ടകളല്ല സായിപ്പേ, ഗുണ്ടകൾ ഗുണ്ടകൾ. ആ വില്യംസും ഡിക്രൂസും ഈ പരിസരത്തെങ്ങാനും കാലുകുത്തിയാൽ അവന്മാരെ നേരിടാനുള്ള സർവ്വസന്നാഹങ്ങളുമായി ഒരു പറ്റം ഗുണ്ടകളെ ഞാനിവിടെ ഏർപ്പാടായി കഴിഞ്ഞു.
റിയലി?
റിയലി. സായിപ്പിന് രാപത്ത് വരുമ്പോ പൊടിയും തട്ടി പോന്നവനാണ് ഞാനെന്ന് കരുതിയോ? ഒന്നുമില്ലല്ലോ, ഇത്രയും കാലം ഈ വീട്ടിൽ അഭയം തേടിയല്ലേ ഞാൻ. എനിക്കത് മറക്കാൻ പറ്റൂ സായിപ്പേ?
മതി ആക്കടാ പട്ടി.
ഇനി മറ്റൊരു ഞെട്ടുന്ന സത്യം കൂടി സായിപ്പിനെ അറിയണോ?
ഞെട്ടുന്ന സത്യമൊക്കെ മതി. ഇപ്പൊ കേട്ട സത്യം തന്നെ ധാരാളാ. സായിപ്പ് ഇപ്പൊ വളരെ ഹാപ്പിയാ അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആ മുഖം കണ്ടാൽ അറിയാം നിന്നെ കുറിച്ച് ഇപ്പൊ സായിപ്പിന് നല്ല മതിപ്പാ. ഇനി ബാക്കിയുള്ള സത്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാം. Okay, thank you, thank you, bye bye bye.
സായിപ്പേ, ഇവനെ വിശ്വസിക്കരുത്.
Okay.